ചാനൽ സൂപ്പർ ലീഗിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. 2024 അവസാന ആഴ്ച വീക്ക് 53 ആണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. വീക്ക് 53 ആണെങ്കിൽ 2025-ലെ ജനുവരി 3 വരെയുണ്ട്. അതായത് ഡിസംബർ 28 മുതൽ ജനുവരി 3 വരെയുള്ള വീക്കിലെ GR channel rating ആണ് നമ്മൾ സംസാരിക്കുന്നത്. news ചാനൽസിന്റെ GRPകൾ നോക്കുകയാണെങ്കിൽ, പൊസിഷൻ നോക്കുകയാണെങ്കിൽ ഏഷ്യാനെറ്റ് news തന്നെയാണ് നമ്പർ ഒന്നാം സ്ഥാനം കീപ്പ് ചെയ്തിട്ടുള്ളത്. ഏഷ്യാനെറ്റ് ന്യൂസിന് 86 പോയിന്റ് ആണ് കിട്ടിയിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയെക്കാട്ടും ഒരു മൈന്യൂട്ടായിട്ടുള്ള 1.14-ന്റെ ഗ്രോത്ത് ഉണ്ട് അവർക്ക്. കഴിഞ്ഞ ആഴ്ച വീക്ക് 52-ൽ 85.86 ആണെങ്കിൽ ഇപ്രാവശ്യം അത് 86, ഒരു റൗണ്ട് ഫിഗറിലേക്ക് നിൽക്കുന്നു. ആൻഡ് സെക്കൻഡ് പൊസിഷൻ നിൽക്കുന്ന റിപ്പോർട്ടറാണ്. റിപ്പോർട്ടറിന് പൊതുവെ കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായിട്ട് ഒരു ചെറുതായിട്ട് ഇങ്ങനെ ഡ്രോപ്പിന്റെ ഒരു ടെൻഡൻസിയാണ് കാണിക്കുന്നത്. ചെറുതല്ലാത്തൊരു ഡ്രോപ്പിലേക്കാണ് അവർ ടെൻഡൻസി കാണിക്കുന്നത്. അവർക്ക് കിട്ടിയിരിക്കുന്നത് 61.26, ഏകദേശം 1.58-ന്റെ ഡ്രോപ്പ് ഉണ്ട്. Then third position നിൽക്കുന്നത് 24 news. 24 ന്യൂസിന് ലഭിച്ചിരിക്കുന്നത് 59.06. ആൻഡ് ഫോർത്ത് പൊസിഷൻ നിൽക്കുന്നത് മാതൃഭൂമി തന്നെ. കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് മാതൃഭൂമി ആ ഫോർത്ത് പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് മനോരമയെക്കാട്ടും. വളരെ മൈന്യൂട്ടായിട്ടുള്ള വ്യത്യാസമേ ഉള്ളെങ്കിൽ പോലും വ്യത്യാസം വ്യത്യാസം തന്നെയാണല്ലോ. മാതൃഭൂമിക്ക് കിട്ടിയിരിക്കുന്ന 35.35. Then fifth പൊസിഷനിൽ മനോരമ. മനോരമയ്ക്ക് തൊട്ട് ബാക്കിലുണ്ട് 34.72. ആൻഡ് സിക്സ്ത് പൊസിഷൻ ജനം. ജനത്തിന് 18.66. ആൻഡ് കൈരളി 14.29. news 18 13.46. And media 1 7.46. ഇതിൽ കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായിട്ട് ഡ്രോപ്പ് കൂടുതൽ കാണിക്കുന്ന റിപ്പോർട്ടർ തന്നെയാണ്. കാരണം 2024 റിപ്പോർട്ടറിനെ സംബന്ധിച്ച് ഒരു ഉയർത്തെഴുന്നേൽപ്പിൻ്റെയും, പക്ഷേ വീക്ക് മീൻ കൊല്ലം അവസാനിക്കുമ്പോൾ ഒരു ചെറിയൊരു ഡ്രോപ്പിലേക്കുള്ള ലാഞ്ചനയാണ് കാണിക്കുന്നത്. കാരണം പ്രത്യേകിച്ച് അങ്ങനെ പറയാനുള്ള കാരണം, നമ്പർ 1 ഏഷ്യാനെറ്റും റിപ്പോർട്ടറും തമ്മിലുള്ള ഗ്യാപ്പ് വലിയ വ്യത്യാസമില്ല. വീക്ക് 52-ൽ 23.02 ആയിരുന്നു വ്യത്യാസം ഏഷ്യാനെറ്റും റിപ്പോർട്ടറും തമ്മിൽ. അത് വീക്ക് 53 ആയപ്പോൾ 24.74, കുറച്ചും കൂടി ഒരു വേരിയേഷൻ, ഒരു 1.5 പോയിന്റോളം ഉള്ള ഡ്രോപ്പ് വീണ്ടും കാണിക്കുന്നുണ്ട്. Then അതേപോലെ തന്നെ ആ പ്രൊപ്പോർഷൻ നോക്കുകയാണെങ്കിൽ റിപ്പോർട്ടറും 24-ഉം തമ്മിലുള്ള അകലം വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം വീക്ക് 52-ൽ 3.58 ആണ് ഗ്യാപ്പ് എങ്കിൽ വീക്ക് ലാസ്റ്റ് 53-ൽ വന്നപ്പോൾ 2.2-ലേക്ക് വന്നു. അതായത് 24 കുറച്ചും കൂടി റിപ്പോർട്ടറിൻ്റെ അടുത്തേക്ക് വളരെ അടുത്ത് വന്നു. നെക്ക് ടു നെക്കാണ്. ഈ 2 പോയിന്റ് എന്ന് പറഞ്ഞാൽ ഒരു ഇൻസിഡന്റിലോ പാക്കേജിലോ ഒരു ചേഞ്ച് വന്നാൽ മാറാവുന്ന ഒരു റേറ്റിംഗേ ഉള്ളൂ. എങ്കിൽ പോലും നമുക്ക് ഇപ്പോൾ പറയുമ്പോൾ ഈ ഒരു ഗ്യാപ്പ് കുറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് കാണിക്കുന്നത്. സെയിം ടൈം ഏഷ്യാനെറ്റും 24-ഉം തമ്മിലുള്ള ഗ്യാപ്പ് സെയിം തന്നെ മെയിൻറ്റെയിൻ ചെയ്തു, 26.94. That means Asianet number 1, Asianet news ഇപ്പോഴും ആ ഒരു ലീഡർഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഇടക്കാലത്ത് അവരൊന്ന് പാനിക്കായിരുന്നെങ്കിൽ പോലും അതിപ്പോൾ മെയിൻറ്റെയിൻ ചെയ്ത് അത് ആ ലീഡർഷിപ്പ് കീപ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത് ഈ കൊല്ലം അവസാനിക്കുമ്പോൾ. ഇനി അടുത്ത കൊല്ലം നെക്സ്റ്റ് വീക്ക് 1 ആണ്, 2025-ല് വീക്ക് 1 ആണ്, 4-ാം തീയതി തൊട്ടുള്ളതാണ്. അതെങ്ങനെയായിരിക്കും എന്നുള്ളത് പ്രതീക്ഷിക്കാൻ പറ്റില്ല. പക്ഷേ എങ്കിലും ഇപ്പോഴത്തെ ഒരു സംഭവവികാസങ്ങൾ നോക്കുമ്പോൾ news ചാനൽസിൻ്റെ ഒരു കഴിഞ്ഞ ആഴ്ച പറഞ്ഞ അതേ ഡയലോഗ് തന്നെയാണ്, കാറ്റ് വീഴ്ചകളുടെ ഒരു തുടർച്ചയാവാൻ സാധ്യതയുള്ളത്. ഒരുപക്ഷെ രാഷ്ട്രീയം അതിൻ്റെ അതിപ്രസരം ഒക്കെ വരുമ്പോഴാണ് അത് കുറച്ച് കൂടുതൽ പോകുന്നത്. പക്ഷേ ഈ ആഴ്ച കുറച്ച് മരണങ്ങളുടെ ഒരു സെലിബ്രേഷൻ ഉണ്ടായിരുന്നു. സെലിബ്രേഷൻ എന്നാണ് പറയുന്നത്, കാരണം ഇപ്പോൾ news ചാനൽസാണ് ഏറ്റവും കൂടുതൽ മരണങ്ങൾ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നത്. സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്ന വെച്ചാൽ നമ്മുടെ ഒരുപക്ഷെ പ്രേക്ഷകർ കൂടുതൽ അതിൽ സ്റ്റിക്ക് ഓൺ ചെയ്യില്ല. അവരെ എങ്ങനെയൊക്കെ പ്രസൻറ്റ് ചെയ്താലും ശരി, പറഞ്ഞ കാര്യങ്ങൾ തന്നെ റിപ്പീറ്റ് ചെയ്ത് പറയുകയും ആ എല്ലാ സ്ഥലങ്ങളും live കാണിക്കുകയും ചെയ്യുമ്പോൾ അത്രത്തോളം ചിലപ്പോൾ വ്യൂവേഴ്സ് കുറച്ച് കഴിഞ്ഞാൽ അതിനുള്ളിൽ നിന്ന് മാറ്റം വന്നേക്കാം. അതിൻ്റെ ഒരു ഡ്രോപ്പ് വരും ആഴ്ചകളിലും കാണാൻ സാധ്യതയുണ്ട്. Same time general entertainment GC സെക്ടറിലേക്ക് നോക്കിക്കഴിയുമ്പോൾ നമ്മൾ സ്ഥിരം പറയുന്ന പോലെ തന്നെ മാറ്റങ്ങൾ അവിടെ പ്രത്യക്ഷത്തിൽ വലിയ കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നുമില്ല. നമ്പർ 1, നമ്പർ 2 അതിൽ ചെറിയൊരു ചേഞ്ചസ് ഉണ്ടെങ്കിൽ പോലും ഏഷ്യാനെറ്റ് നമ്പർ 1 ആയിട്ടുണ്ട്. ഏഷ്യാനെറ്റിന് ഓൾ കേരള 2+ നോക്കുകയാണെങ്കിൽ 707.36, കുറച്ച് ഡ്രോപ്പ് ഉണ്ട്, ഒരു 20 പോയിന്റോളം ഡ്രോപ്പ് ഉണ്ട്. Then second position നിൽക്കുന്ന മഴവില്ലാണ്, മഴവില്ലിന് 193.41. And third position Zee Keralam 190.65. And fourth പൊസിഷനിൽ ഫ്ലവേഴ്സിൻ്റെ തൊട്ട് പിന്നിൽ, സിയുടെ തൊട്ട് പിന്നിലുണ്ട് 190.32. ഏകദേശം വളരെ മൈന്യൂട്ടായിട്ടുള്ള ഡിജിറ്റ്സിൻ്റെ വ്യത്യാസമേ ഉള്ളൂ 2+ സീ കേരളവും ഫ്ലവേഴ്സും തമ്മിൽ. ഒരുപക്ഷെ വരും ആഴ്ചകളിൽ നമ്പർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ സാധ്യത ഉണ്ടായേക്കാം, കണ്ടന്റ് നല്ലതാണെങ്കിൽ. ആൻഡ് ഫിഫ്ത്ത് പൊസിഷനിൽ നിൽക്കുന്നത് ഏഷ്യാനെറ്റ് മൂവീസാണ്. സൂര്യ ടിവിയെ പിന്തള്ളി ഏഷ്യാനെറ്റ് മൂവീസ് 152-ലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. എന്റർടൈൻമെൻറ്റ് ചാനലിൽ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. ഡ്രോപ്പ് സീരിയൽസിൻ്റെയും ബാക്കിയുള്ള പ്രോഗ്രാംസിൻ്റെയും ഒക്കെ സ്റ്റഡി ആയിട്ടുള്ള റേറ്റിംഗ് തന്നെയാണ് സ്ഥിരമായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. 2024 ക്ലോസ് ചെയ്യാണ്. 2024-ൽ നിന്ന് 25-ലേക്ക് പോകുമ്പോൾ വലിയ മാറ്റങ്ങളൊന്നുമില്ല. GC സെക്ടറിൽ കുറച്ച് പുതിയ കണ്ടന്റുകൾ വരുന്നുണ്ട്. സീരിയൽസ് ആണെങ്കിലും നോൺ ഫിക്ഷൻ പ്രോഗ്രാംസ് ആണെങ്കിലും ഒന്ന് രണ്ട് അവിടെ ഇവിടെങ്ങളൊക്കെ പുതിയ പ്രോഗ്രാംസ് വന്നിട്ടുണ്ട്. അത് അത്യാവശ്യം നല്ല റേറ്റിംഗിൽ വരുന്നുണ്ട്. ഒരു പോസിറ്റീവ് സൈൻ കാണുന്നുണ്ട്. കുറേ കാലമായിട്ട് പ്രീമിയം ഷോസ് മാത്രമാണ് പലപ്പോഴും എന്റർടൈൻമെൻറ്റ് ചാനൽസിൽ റേറ്റ് ചെയ്യപ്പെടാറുള്ളത്. പക്ഷേ ഇപ്പോൾ സിയുടെ പുതിയ ലോഞ്ചിലൊക്കെ അത്യാവശ്യം 3.5-നടുത്തുള്ള റേറ്റിംഗ് അച്ചീവ് ചെയ്തിട്ടുണ്ട്. അതൊരു പോസിറ്റീവ് സൈൻ തന്നെയാണ്. എന്തായിരുന്നാലും നെക്സ്റ്റ് വീക്ക് 1 2025-ലെ തുടക്കം ഗംഭീരമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും നമസ്കാരം.